രാമപുരം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം കലാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ വെളിയന്നൂരും അരീക്കരയിലുമായി നടക്കും. വെളിയന്നൂർ വന്ദേമാതരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മുഖ്യവേദിയായും അരീക്കര central office U P school വേദിയിലുമാണ് കലോത്സവം അരങ്ങേറുന്നത്. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള അൻപത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നും വിവിധ വിഭാഗങ്ങളിലായി രണ്ടായിരത്തോളം കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. നവംബർ പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് അരീക്കര സെന്റ് റോക്കീസ് യു പി സ്കൂളിൽ നിന്നും വിളംബര റാലി വെളിയന്നൂർ വന്ദേമാതരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നടത്തപ്പെടും. നവംബർ പന്ത്രണ്ട് രാവിലെ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി കലാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യും. എസ് കെ ജയേഷ്, രാജേഷ് മറ്റപ്പിള്ളി, രാജു ജോൺ ചിറ്റേത്ത്, സജേഷ് ശശി, ബാലസാഹിത്യകാരൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്, ഫാദർ കുര്യൻ ചൂഴുകുന്നേൽ ഉൾപ്പെടെ രാഷ്ട്രീയ, സാംസ്കാരിക, അധ്യാപക പ്രമുഖർ പങ്കെടുക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാമപുരം ഉപജില്ലയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളായി വെളിയന്നൂർ മൻ- വന്ദേ മാതരം വന്ദേ മാതരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ സെൻറ്റ് റോക്കീസ് യു പി സ്കൂൾ അരീക്കര സ്കൂളിൽ വെച്ചും നടത്തപ്പെടുന്നു. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള അമ്പത്തഞ്ച് സ്കൂളുകളിൽ നിന്നായിട്ട് രണ്ടായിരത്തി എൺപത്തൊന്ന് കലാപ്രതിഭകൾ ഈ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നു. ഇതിന്റെ മുന്നോടിയായിട്ട് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വിളംബര ജാഥ ജാഥ യു പി സ്കൂൾ അരീക്കര സ്കൂളിൽ നിന്ന് ആരംഭിച്ച് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിക്കുന്നതാണ്. പന്ത്രണ്ടാം തീയതി പത്ത് മണിക്ക് കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ അഡ്വക്കേറ്റ് ആ, മോൻസ് ജോസഫ് അവരുടെ അധ്യക്ഷതയിൽ ആ, ബഹുമാന്യനായ ഫ്രാൻസിസ് ജോർജ് എം പി അവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
രാമപുരം A E O Jollymol Isaac, S K Jayesh, K N Sujatha, Beena Joseph, Jose Ragadri, M K Anu, Ajith Prasad, Thankachan U P, Radhika P R എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കലോത്സവത്തിന്റെ ഭാഗമായി പന്തൽ നാട്ടുകർമ്മം നടന്നു. I four U news, Ettumanoor.